അഭിലാഷ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോളട്ടെ. ഒരു വർഷം ഒരാൾ ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുന്നതിനകത്ത് എന്ത് ധാർമ്മികതയാണുള്ളത് അഭിലാഷ്? നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അന്വേഷണ ഏജൻസി ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അത് പരിശോധിച്ച് അതിന്റെ മെറിറ്റും ഡീമെറിറ്റും പരിശോധിക്കുന്ന ഈ രാജ്യത്തെ ജുഡീഷ്യൽ സിസ്റ്റം അല്ലേ? ആ ജുഡീഷ്യൽ സിസ്റ്റം പരിശോധിച്ചതിന് ശേഷമല്ലേ അയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്? അങ്ങനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോകുന്ന ഒരാള് ഒരു വർഷത്തിന് മേളിൽ അല്ലെങ്കിൽ മാസങ്ങളോളം ഒരു സംസ്ഥാനം ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് ഭരണം നടത്തുക എന്ന് പറയുന്നത് എന്ത് ധാർമ്മികതയുള്ളതാണ്? അങ്ങനെ അധികാരത്തിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിൽ ജയിലിലേക്ക് അടയ്ക്കപ്പെടുന്ന ആൾ 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോയി അധികാരം നഷ്ടപ്പെടുന്നു. അയാൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്യാമല്ലോ. പിന്നെ ഇവരെന്തിനാണ് ഭയക്കുന്നത്? ഇവർ ഭയക്കുന്നത് ലാലു പ്രസാദ് യാദവിനെയും പോലുള്ള അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച കേജ്രിവാളിനെ പോലെയുള്ള അഴിമതിക്കാരെ സംരക്ഷണം തീർക്കാൻ, അഴിമതിക്കാർക്ക് കുട പിടിച്ച് അധികാര രാഷ്ട്രീയം നേടിയെടുക്കാനായിട്ട് ഈ കോൺഗ്രസ് പാർട്ടി കാട്ടിക്കൂട്ടുന്ന ഈ പൊറോട്ട് നാടകം മാത്രമാണ് ഈ ബില്ലിനെതിരെ. അല്ലെങ്കിൽ ഇത് ചർച്ച ചെയ്യാൻ ഇവർ തയ്യാറാകണ്ടേ? ഇവർ അഭിപ്രായം പറയണ്ടേ? ആ കല്യാൺ ബാനർജി എന്തൊക്കെയാണ് ആ കടന്നിട്ട് അവിടെ ശ്രീ പ്രേമചന്ദ്രൻ സംസാരിക്കുന്ന സമയത്ത്, ശ്രീ കെ സി വേണുഗോപാൽ സംസാരിക്കുന്ന സമയത്ത് എന്തുമാത്രം ശബ്ദ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് അമിത്ഷാ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് നേരെ കല്ല് പൊതിഞ്ഞ കടലാസ് എറിഞ്ഞുകൊണ്ട് എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് അവിടെ കാട്ടിക്കൂട്ടിയത് അങ്ങ് കണ്ടതല്ലേ? അതൊക്കെ നമ്മളുടെ ഈ ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമാണോ? നമ്മൾ ചർച്ച ചെയ്തല്ലേ ശ്രീ ശിവൻകുട്ടിയുടെ ഈ പറഞ്ഞ നിയമസഭയിലെ പെർഫോമൻസ് ഒക്കെ? അപ്പോ ഇങ്ങനെ അധികാരത്തിന്റെ സുരക്ഷിതത്വത്തിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ഇന്നും നാളെയും ഇരിക്കുന്നവർ അവർ 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോയി കഴിഞ്ഞാൽ അത് പുറത്തു പോകണം.
ശരി.
അത് ഏത് രാഷ്ട്രീയ നേതാവായാലും പോകണം.
അല്ല, ഏത് രാഷ്ട്രീയ നേതാവാണെങ്കിലും.
ലൈംഗിക ആരോപണം ഉയരുമ്പോൾ who cares എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ നേതാവ് നാളെ മന്ത്രിയായാലും പോകണം.